ഹായ് ഫ്രണ്ട്സ്, അസ്സലാമു അലൈക്കും. ഇന്ന് ഞാൻ വന്നിട്ടുള്ളത് ഒരു അടിപൊളി പുഡിംഗ് ആയിട്ടാണ്. നല്ല ഡിസൈൻ ആയിട്ടുള്ള നല്ലൊരു പുഡിംഗ് ആണ്. ചോക്ലേറ്റ് ആൻഡ് milk pudding ആണ്. വളരെ ടേസ്റ്റാണ് ഇത് കഴിക്കാനായിട്ട്. അതുപോലെ ഉണ്ടാക്കാനും വളരെ സിമ്പിളാണ്. നിങ്ങൾക്ക് ഇതുപോലെ നല്ല പെർഫെക്റ്റ് ആയിട്ട് ഇത് ഉണ്ടാക്കണമെങ്കിൽ വീഡിയോ ഫുള്ളും സ്കിപ്പ് ചെയ്യാതെ കാണുക. അപ്പോൾ നിങ്ങൾക്ക് ഇതുപോലെ നിങ്ങൾക്ക് എല്ലാവർക്കും ഒന്ന് ട്രൈ ചെയ്ത് നോക്കാം. വീട്ടിൽ വിരുന്നുകാരൊക്കെ വരുമ്പോൾ അവരൊക്കെ ഒന്ന് ഞെട്ടിക്കാം. അതുപോലെ നോമ്പ് കാലമാണ്, എല്ലാവരും നോമ്പ് തുറക്കുന്ന സമയത്ത് തണുത്തത് കഴിക്കാൻ ഇഷ്ടമുള്ളവരാണ്. അപ്പോൾ ഇതൊക്കെ ഒന്ന് ട്രൈ ചെയ്യുക, എന്നിട്ട് ഇതിൻ്റെ ഫീഡ്ബാക്കൊക്കെ അറിയിക്കുക. അപ്പോൾ നമുക്ക് എത്രയും വേഗം നമ്മളുടെ വീഡിയോയിലോട്ട് പോകാം. വീഡിയോ ഇഷ്ടമെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. ബെല്ലൈക്കണിലെ ഓൾ എന്ന ഓപ്ഷൻ ക്ലിക്ക് ചെയ്താൽ ഞങ്ങൾ എല്ലാ വീഡിയോസും നിങ്ങൾക്ക് കിട്ടുന്നതാണ്. അപ്പോൾ ഇനി ഇത് ഉണ്ടാക്കി തുടങ്ങുന്നതിനായിട്ട് ഒരു പാൻ എടുത്തിട്ടുണ്ട്. അതിലോട്ട് ഒരു പാക്കറ്റ് പാൽ, അതായത് 500 ml ആണ്, അത് ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. ഇനി ഇതിലേക്ക് ഒരു പാക്കറ്റ് china grass 10 ഗ്രാമാണ്, അത് കട്ട് ചെയ്തിട്ട് ഇതിലോട്ട് ഇട്ട് കൊടുക്കുന്നുണ്ട്. ഇത് സോക്ക് ചെയ്ത് വെക്കുകയാണ്. സാധാരണ നമ്മൾ വെള്ളത്തിലാണ് ചെയ്യാറ്, പക്ഷെ ഞാനിത് ഡയറക്റ്റ് പാലിൽ തന്നെയാണ് സോക്ക് ചെയ്ത് വെക്കുന്നത്. വെള്ളം ഒട്ടും ചേർക്കുന്നില്ല. ഇനി ഇത് മാറ്റി വെക്കാം. വീണ്ടും ഒരു പാൻ എടുക്കുന്നുണ്ട്. അതിലോട്ട് വീണ്ടും ഒരു പാക്കറ്റ് പാല്, അതായത് 500 ml milk ഇതിലോട്ട് ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. വീണ്ടും 10 ഗ്രാം china grass, അതായത് ഒരു പാക്കറ്റ് china grass ഇതിലോട്ട് ഇട്ട് കൊടുക്കുന്നുണ്ട്. കട്ട് ചെയ്തിട്ട് ഇതും വേറെ നമ്മൾ സോക്ക് ചെയ്യാനായിട്ട് വെക്കുന്നതാണ്. അപ്പോൾ രണ്ടും രണ്ട് പാത്രത്തിലാണ് വെച്ചിട്ടുള്ളത്. രണ്ട് കുറച്ച് നേരം നമുക്കിതൊന്ന് വെയിറ്റ് ചെയ്യാം. സോക്ക് ചെയ്ത് വെച്ചിട്ട് കുറച്ച് നേരം കഴിഞ്ഞിട്ട് നമുക്കിതെടുത്ത് നോക്കാം. ഇപ്പം നമ്മൾ സോക്ക് ചെയ്യാൻ വെച്ചിട്ട് കുറച്ച് നേരം ആയിട്ടുണ്ട്. ഇത് രണ്ടും നന്നായിട്ട് സോക്കായി കിട്ടിയിട്ടുണ്ട്. ഇനി ഇതിലേക്ക് ഒരു 1/4 കപ്പ് പഞ്ചസാരയാണ് ഇട്ട് കൊടുക്കുന്നത്. പിന്നെ ഇതിലേക്ക് ഒരു 1/2 ടീസ്പൂൺ വാനില എസൻസ് കൂടി ഇട്ട് കൊടുക്കുന്നുണ്ട്. അതുപോലെ ഒരു മിൽക്ക് മെയ്ഡിൻ്റെ ടിന്നാണ് എടുത്തിട്ടുള്ളത്. അതിൽ പകുതി ഭാഗം ഇതിലോട്ട് ഒഴിച്ചു കൊടുക്കുന്നുണ്ട്, പകുതി ഭാഗം മാറ്റി വെക്കുന്നുണ്ട്. അപ്പോൾ ഇതെല്ലാം ചേർത്തിട്ട് നമുക്കിനി ഇത് ഗ്യാസിലോട്ട് വെച്ചിട്ട് നന്നായിട്ട് ആ ഇത് china grass നന്നായിട്ട് മെൽറ്റായി കിട്ടുന്നവരെ നമുക്കിതൊന്ന് തിളപ്പിച്ചെടുക്കാം. അപ്പം നമ്മളിത് ഒരു മീഡിയം ടു സിം ഫ്ലെയിമിലിട്ടിട്ടാണ് ഇതൊന്ന് തിളപ്പിച്ചെടുക്കുന്നത്. അപ്പം നമ്മളിതുപോലെ നന്നായിട്ടൊന്ന് ഇളക്കി കൊടുക്കുക. അപ്പം നമ്മളുടെ china grass പതുക്കെ പതുക്കെ നന്നായി മെൽറ്റായി വരുന്നുണ്ട്. അപ്പോൾ നിങ്ങൾ ശ്രദ്ധിക്കാനുള്ളത് തീ ഒട്ടും കൂട്ടി വെക്കരുത്, അത് ശ്രദ്ധിക്കണം. ഇപ്പം നമ്മളുടെ china grass നന്നായിട്ട് മെൽറ്റായി കിട്ടിയിട്ടുണ്ട്. ഇനി നമുക്ക് ഇത് ഗ്യാസിൽ നിന്നും മാറ്റി വെക്കാം. ഞാനിപ്പോൾ ഇതിൻ്റെ ഫ്ലെയിം ഓഫ് ചെയ്യുകയാണ്. ഇനി ഇത് നമുക്ക് മാറ്റി വെക്കാം. ഇനി അടുത്ത പാൻ എടുത്തിട്ടുണ്ട്. സോക്ക് ചെയ്യാൻ വെച്ചിട്ടുണ്ടായിരുന്നത് നന്നായി മെൽറ്റായി കിട്ടിയിട്ടുണ്ട്. ഇതിലോട്ട് ഞാൻ 1/4 കപ്പ് പഞ്ചസാരയും ബാക്കിയുള്ള മിൽക്ക് മെയ്ഡും കൂടി ഇതിലോട്ട് ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഇനി ഇതിലേക്ക് 2 ടേബിൾ സ്പൂൺ കൊക്കോ പൗഡറാണ് ഇട്ട് കൊടുക്കുന്നത്. അതായത് നമ്മൾ ചോക്ലേറ്റ് ഒക്കെ ഉണ്ടാക്കാൻ ഉപയോഗിക്കുന്ന കൊക്കോ പൗഡറാണ്. ആ പൗഡർ ഇതിലോട്ട് ഇട്ട് കൊടുക്കുന്നുണ്ട്. ആദ്യം ഞാൻ 1 ടീസ്പൂൺ ഇട്ട് കൊടുത്തിട്ട് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കുന്നുണ്ട്. വീണ്ടും 1 ടേബിൾ സ്പൂൺ ഇട്ട് കൊടുക്കുന്നുണ്ട്. എന്നിട്ട് ഇതെല്ലാം നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് കൊടുത്തതിന് ശേഷമാണ് ഞാൻ ഗ്യാസിലോട്ട് വെച്ച് കൊടുക്കുന്നത്.
അപ്പോൾ ഇത് രണ്ടും നന്നായിട്ട് മിക്സ് ചെയ്തതിന് ശേഷം നമുക്ക് ഗ്യാസിൽ വെച്ചിട്ട് ഇതൊന്ന് കത്തിക്കാം. ഇതും നമ്മൾ മീഡിയം ടു സിം ഫ്ലെയിമിലിട്ടിട്ടാണ് ഇതൊന്ന് മെൽറ്റാക്കി എടുക്കുന്നത്. അപ്പോൾ ഇതും നമ്മളൊന്ന് മെൽറ്റാക്കി എടുക്കുന്നുണ്ട്. അപ്പോൾ നിങ്ങൾ ശ്രദ്ധിക്കണം, ഒരിക്കലും നിങ്ങൾ ഫ്ലെയിം കൂട്ടി വെക്കരുത്. അതൊരു മീഡിയം ടു സിം ഫ്ലെയിമിലിട്ടിട്ട് വേണം മെൽറ്റാക്കി എടുക്കാനായിട്ട്. ഇപ്പം നമ്മളുടെ കൊക്കോ പൗഡറും ഇവിടെ നന്നായിട്ട് മെൽറ്റായിട്ട് വന്നിട്ടുണ്ട്. ഇപ്പം നമ്മളുടെ പുഡിങ്ങിനുള്ള രണ്ട് ഇതും നമുക്ക് റെഡിയായിട്ട് കിട്ടിയിട്ടുണ്ട്. അതായത് മിൽക്കും നമുക്ക് റെഡിയാക്കിയിട്ടുണ്ട്, അതായത് ചോക്ലേറ്റിൻ്റെയും നമുക്ക് റെഡിയായി കിട്ടിയിട്ടുണ്ട്. അപ്പോൾ ഇത് രണ്ടും ഞാൻ മാറ്റി വെക്കുന്നുണ്ട്. ഇത് ഞാൻ അരിക്കുകയൊന്നും ചെയ്യുന്നില്ല, അല്ലാതെ തന്നെയാണ് നമ്മൾ പുഡിങ് ഉണ്ടാക്കിയെടുക്കുന്നത്. ഇത്ര സിമ്പിളാണ് ഇത് ഉണ്ടാക്കാനായിട്ട്. അപ്പോൾ എല്ലാവരും ട്രൈ ചെയ്ത് നോക്കണേ. ഇനി ഞാനിവിടെ ഒരു കണ്ടെയ്നർ ബോക്സാണ് എടുത്തിട്ടുള്ളത്. അതായത് ഒരു പ്ലാസ്റ്റിക്കിൻ്റെ കണ്ടെയ്നർ ബോക്സാണ്. ഞാനിത് പച്ചക്കറിയൊക്കെ ഇട്ട് വെക്കുന്ന ഒരു കണ്ടെയ്നർ ബോക്സാണ്. ഇതിലോട്ട് കുറച്ച് നെയ്യ് ഞാൻ ഒന്ന് സ്പ്രെഡ് ചെയ്ത് കൊടുക്കുന്നുണ്ട്. ഇനി നമുക്ക് ഇതിൽ സെറ്റ് ചെയ്ത് എടുക്കാവുന്നതാണ്. അപ്പോൾ ആദ്യം ഞാൻ കുറച്ച് മിൽക്കിൻ്റെ പുഡിങ്ങാണ് ഒഴിച്ചു കൊടുക്കുന്നത്. ആ മിൽക്കിൻ്റെ അത് കുറച്ച് ആദ്യം ഇതുപോലെ ഞാൻ ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. ആദ്യം മിൽക്കിൻ്റെ ഒഴിക്കണം, ചോക്ലേറ്റ് ഒഴിക്കണം, മിൽക്ക് അത് ഇതുപോലെയാണ് സെറ്റ് ചെയ്യുന്നത്. അപ്പോൾ നിങ്ങളിത് വീഡിയോ നോക്കിയിട്ട് ഇതുപോലെ നിങ്ങൾ ഇതുപോലെ തന്നെ സെറ്റ് ചെയ്യുക. അപ്പോൾ ഇത് ഞാൻ കംപ്ലീറ്റ് ആയിട്ടും ഇതിലോട്ട് സെറ്റ് ചെയ്ത് കൊടുക്കുന്നുണ്ട്. മുഴുവനായും ഇത് ഒഴിച്ചു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നമുക്കിത് ചൂടാറുന്നത് വരെ ഒന്ന് വെയിറ്റ് ചെയ്യാം. ചൂടാറി കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നമുക്കിത് ഫ്രിഡ്ജിലോട്ട് തണുക്കാനായിട്ട് വെക്കാവുന്നതാണ്. അപ്പോൾ ഇത് നന്നായിട്ടൊന്ന് തണുത്ത് കഴിയുന്നത് വരെ നമുക്കൊന്ന് വെയിറ്റ് ചെയ്യാം. അപ്പോഴേക്കും ഇത് നന്നായിട്ടൊന്ന് ഉറച്ചിട്ടുണ്ടാവും. അപ്പോൾ ഞാനിത് ഫ്രിഡ്ജിലോട്ട് വെക്കുകയാണ്. അപ്പോൾ പുഡിങ് ഇവിടെ നന്നായി തണുത്ത് കിട്ടിയിട്ടുണ്ട്. അപ്പോൾ നന്നായിട്ട് ഉറച്ചിട്ടുണ്ട്. ഇതിൻ്റെ സൈഡിൽ നിന്നൊക്കെ ഇത് വിട്ടിങ്ങനെ പോരുന്നുണ്ട്. നമുക്ക് തട്ട് നോക്കുമ്പോൾ തന്നെ അറിയാം നന്നായിട്ട് ഉറച്ചിട്ടുണ്ടെന്ന്. ഇനി നമുക്കിതൊരു സെർവിങ് പ്ലേറ്റിലോട്ട് മാറ്റാവുന്നതാണ്. അപ്പോൾ ഞാനിതൊരു ട്രേയിലോട്ട് മാറ്റുകയാണ്. ഇപ്പം നിങ്ങൾക്ക് കാണാൻ നല്ല ഭംഗിയായിട്ട് നല്ല കട്ടായിട്ടാണ് ഇതിരിക്കുന്നത്. നല്ല ഭംഗിയായിട്ട്. ഇനി നമുക്ക് വേണമെങ്കിൽ ഇതൊന്ന് കട്ട് ചെയ്ത് കൊടുക്കാം. അപ്പോൾ കട്ട് ചെയ്യുമ്പോൾ നിങ്ങൾക്ക് ഇതിൻ്റെ ഉള്ളിൽ കാണാവുന്നതാണ്, നല്ല ഡിസൈനായിട്ടാണ് ഈ പുഡിങ് വന്നിരിക്കുന്നത്. ഈ ഡിസൈൻ പോലെ തന്നെ കഴിക്കാനും നല്ല ടേസ്റ്റാണ്. അപ്പോൾ എല്ലാവരും ഇങ്ങനെയൊക്കെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക, അതിൻ്റെ ഫീഡ്ബാക്കൊക്കെ അറിയിക്കുക. അപ്പോൾ ഞങ്ങളുടെ റെസിപ്പി എല്ലാവർക്കും ഇഷ്ടമായെന്ന് കരുതുന്നു. അപ്പോൾ ഇനി പുതിയൊരു റെസിപ്പിയുമായി അടുത്ത വീഡിയോയിൽ വരുന്നത് വരെ ഇൻഷാ അല്ലാ. അസ്സലാമു അലൈക്കും.